ബ്രഹ്മദേവൻ 4 വേദങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ പഞ്ചമവേദവും നമുക്ക് നൽകിയിട്ടുണ്ട്. പഞ്ചമവേദത്തിൽ അടങ്ങിയിട്ടുള്ളതാണ് നാട്യവേദം. ഈ നാട്യവേദം ഭരതമുനിക്ക് നൽകിയിട്ടുണ്ട്. ഭരതമുനി അത് മഹാദേവന്റെയും പാർവതീദേവിയുടെയും മുമ്പിൽ അവതരിപ്പിക്കുകയും അത് ഒത്തിരി ഇഷ്ടമാവുകയും അതുകൂടാതെ താണ്ഡവവും മഹാദേവൻ താണ്ഡവവും പാർവതീദേവി ലാസ്യവും അതിൽ കൂട്ടിച്ചേർത്തു. അതിനുശേഷം പാർവതിദേവി അത് ബാണന്റെ പുത്രിയായിട്ടുള്ള ഉഷയ്ക്ക് നൽകുകയും ഉഷ അത് പഠിച്ച് ഗോപിക തമ്പുരാട്ടിമാർക്ക് നൽകുകയും ഗോപിക തമ്പുരാട്ടിമാരതിൽ ആടിപ്പാടി സന്തോഷം കണ്ടെത്തുകയും ചെയ്തു. അതിനുശേഷം കലിയുഗം വന്നപ്പോൾ അത് നമുക്ക് നൽകാനായിട്ടതാ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി. അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ശ്രീ ശ്രീ നാട്യ രൂപത്തിലാണ് നമുക്ക് ഇതാ നാട്യവേദം നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ തയ്യാറല്ലേ? ഒത്തിരി സസ്പെൻസ് ഉണ്ട് അതിൽ. അപ്പോൾ തൊടുപുഴ ആർട്ട് ഓഫ് ലിവിങ് സെൻറ്ററിൽ ശ്രീ ശ്രീ നാട്യ പ്രോഗ്രാം തുടങ്ങുകയാണ്. അപ്പോൾ ഏവർക്കും സ്വാഗതം.